ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഞാൻ നിങ്ങളുടെ സ്വന്തം അലീന അപ്പോൾ ഇന്ന് ഒരു പുതിയ സ്റ്റോറിയാണ് നമുക്ക് തുടങ്ങാം ബസ്സിൽ തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ അരണ്ട വെളിച്ചത്തിൽ ഭാർഗവൻ പിള്ള മരുമകൾ ശ്രുതിയെ ശ്രദ്ധിച്ചു കുറച്ച് ദിവസത്തെ അടുപ്പിച്ചുള്ള ആശുപത്രിവാസം അവളെ നന്നേ ക്ഷീണിപ്പിച്ചിരുന്നു മറ്റാരും അയാളുടെ ഭാര്യയെ നോക്കാൻ ഒരു മകനുള്ളത് കഴകക്കേടായിപ്പോയി ഇന്നേക്ക് ആറ് ദിവസമായി അയാളുടെ ഭാര്യ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് മകളെപ്പോലെ എല്ലാം നോക്കി നടത്തിയത് ശ്രുതിയാണ് മകന് ചെയ്യാൻ കഴിയാത്തത് അവൾ ചെയ്യുന്നു ഇന്നിപ്പോൾ ഭാര്യയുടെ ഒരു ബന്ധു രണ്ട് ദിവസം നിൽക്കാമെന്ന് പറഞ്ഞു അത് അവൾക്കൊരാശ്വാസമാകും പതിനെട്ട് വയസ്സുള്ള ഏകമകളെ അവളുടെ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് ഇത്രയും ദിവസം അവൾ തൻ്റെ ഭാര്യയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയത് നല്ല പെൺകുട്ടിയാണവൾ ഭാർഗവൻ പിള്ള മനസ്സിലോർത്തു വിവാഹസമയത്ത് അതിസുന്ദരിയായിരുന്നു അവൾ നടി ശ്രുതി രാമചന്ദ്രൻ്റെ അതേ ഫിസിക്കൽ അപ്പിയറൻസ് കഴകക്കേടായ മകനെ കൊണ്ട് അവൾക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോൾ കെട്ടിച്ചതാണ് ശ്രുതിയെ വലിയ കാര്യപ്രാപ്തിയോ പണമോ ഇല്ലാത്ത അവളുടെ വീട്ടുകാർ പയ്യനെ പറ്റി തിരക്കിയതുമില്ല കാരണം വളരെ നല്ല ഫാമിലി ആയിരുന്നു പിള്ളയുടേത് പോരാത്തതിന് ഇഷ്ടം പോലെ പണവും വിവാഹമൊക്കെ കഴിയുമ്പോൾ മകൻ നന്നാവുമെന്ന് എല്ലാവരും പറഞ്ഞെങ്കിലും ഒരു ഗുണവും ഉണ്ടായില്ല കല്യാണം കഴിഞ്ഞ നാൾ മുതൽ തല്ലും പിടിയും ഇതിനിടയിൽ എങ്ങനെയോ ഒരു കുട്ടിയുണ്ടായി പല ശ്രുതി എല്ലാം അടുത്ത് സ്വന്തം വീട്ടിലേക്ക് പോയതാണ് ഓരോ തവണയും പിള്ളേച്ചനാണ് അനുനയിപ്പിച്ച് തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നത് എന്നെങ്കിലും മകൻ ശരിയാകുമെന്നുള്ളതാണ് പ്രതീക്ഷ പക്ഷെ ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ മോശമാകുന്നതല്ലാതെ ഗുണം പിടിക്കുന്ന ലക്ഷണമില്ല ഇപ്പോൾ കുറേ നാളായി വീട്ടിലേക്ക് വന്നിട്ട് നന്നെ ചെറുപ്പത്തിലെ പട്ടാളത്തിൽ ജോലി കിട്ടിയ പിള്ള ഒറ്റ മകനെ തനിക്ക് കിട്ടാതിരുന്ന സ്വാതന്ത്ര്യം ഒരുപാട് കൊടുത്താണ് വളർത്തിയത് പക്ഷേ അത് കുറച്ച് പോയി ചെന്നൈയിൽ എൻജിനീയറിംഗ് പഠിക്കാൻ പോയ ചെക്കൻ തിരിച്ചു വന്നപ്പോൾ കയ്യിലില്ലാത്ത കുരുത്തക്കേടുകളില്ലായിരുന്നു ഇപ്പോൾ ഏതോ ഒരു കുന്നുമ്മൽ ശാന്തിയുടെ കൂടെയാണ് പൊറുതിയെന്ന് കേട്ടു ഇപ്പോൾ പിള്ളയോ ശ്രുതിയോ അവനെപ്പറ്റി തിരക്കാറില്ല വീട്ടിലെത്തിയപ്പോൾ ഏഴര കഴിഞ്ഞിരുന്നു എത്തിയ പാടെ അവൾ ജോലി തുടങ്ങി കുറച്ച് ദിവസമായി പിള്ളേച്ചൻ മാത്രം വീട്ടിലുണ്ടായിരുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും അവിടെ കാണാമായിരുന്നു അതുകൊണ്ട് പിള്ളേച്ചൻ ചോദിച്ചു ഇതൊക്കെ നാളെ ചെയ്താൽ പോരെ മോളെ അല്ലച്ചാ ഇപ്പോൾ ചെയ്തില്ലേ പിന്നെ പാടുതന്നെ അല്ലേ നാളെ മോളെ വിളിച്ചോണ്ട് വരാൻ പോണം കുറേ ദിവസമായില്ലേ അവളെ കണ്ടിട്ട് എന്നാൽ പിന്നെ ഇനി എന്ന് കഴിക്കാനൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട ഞാൻ പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങാം ഷേ വന്നപ്പോൾ ഓർത്തതും ഇല്ലല്ലോ എന്നാൽ അച്ഛൻ പോയി വാങ്ങിയിട്ട് വാ അപ്പോഴേക്കും ഞാൻ എല്ലാം ഒതുക്കാം പിള്ളേച്ചൻ സ്കൂട്ടറും എടുത്തിറങ്ങി അടുത്തുള്ള ജംഗ്ഷനിൽ പോയി കഴിക്കാനുള്ളതൊക്കെ വാങ്ങി വരുന്ന വഴിയിൽ ബിവറേജിൽ കയറി ഒരു പൈൻറ്റ് റം വാങ്ങി മടിയിൽ ചുരുക്കി അയാൾക്ക് കിട്ടിയ കോട്ട കഴിഞ്ഞിരുന്നു തിരികെ എത്തിയപ്പോൾ മരുമകൾ ജോലിയെല്ലാം ഒതുക്കിയിരുന്നു മോളെ കഴിക്കാൻ കൊണ്ടു വന്നിട്ടുണ്ട് പെട്ടെന്ന് വാ അതിന് മറുപടി ഒന്നും വന്നില്ല അയാൾ അടുക്കളയിൽ പോയി ഗ്ലാസും വെള്ളവും എടുത്ത് സ്വന്തം റൂമിൽ പോയി രണ്ട് തൊണ്ണൂറ് വെച്ച് വിട്ടു ഹോളിൽ പോയി ശ്രുതിയെ നോക്കിയപ്പോൾ അവൾ വന്നിട്ടില്ല തിരികെ റൂമിലെത്തി ഒരു തൊണ്ണൂറ് കൂടി അടിച്ചു പിന്നെയും കുറച്ചു നേരം കാത്തിരുന്നിട്ടും ശ്രുതി വന്നില്ല മിലിറ്ററി കോട്ട മാത്രം അടിച്ചിരുന്ന പിള്ളയ്ക്ക് കേരള ബ്യൂവറേജിലെ സാധനം ചെന്നപ്പോൾ തുടങ്ങി അയാൾ മരുമകളെ വിളിച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല ക്ഷമ നശിച്ച പിള്ള ശ്രുതിയുടെ റൂമിൽ പോയി വിളിക്കാനായി അങ്ങോട്ട് പോയി സാധാരണ റോഡ് ഡോറിൽ കൊട്ടിയിട്ട് കയറുന്ന പിള്ള ആവേശത്തിൽ വാതിൽ തള്ളി തുറന്നു അവിടെ കണ്ട കാഴ്ച കണ്ട് അയാൾ തരിച്ചുപോയി കുളി കഴിഞ്ഞ് വന്ന് തുണി മാറുന്ന ശ്രുതി അയാളെ കണ്ടതും അവൾ തിരുത്തി പിടിച്ച് ബെഡ്ഷീറ്റ് എടുത്ത് പുതച്ചു രണ്ടുപേരും നിശബ്ദരായി നിന്നു രണ്ടുപേർക്കും സംസാരിക്കാൻ കഴിഞ്ഞില്ല അയാൾ തിരികെ റൂമിലേക്ക് വന്നു കണ്ട കാഴ്ച അയാളുടെ മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല തോർത്തു കെട്ടിവെച്ചിരുന്ന മുടിയിൽ നിന്നും ഇറ്റു വീഴുന്ന വെള്ളത്തുള്ളികൾ അവളുടെ വലിയ മൂക്കുത്തിക്ക് അപ്പോൾ ഭംഗി കൂടിയതായി അയാൾക്ക് തോന്നി തുടുത്ത കവളുകളുള്ള അവളുടെ നുണക്കുഴിയിൽ ചുവപ്പ് പടർന്നിരുന്നു പേടിച്ചിരണ്ട പേടമാൻ മിഴികളും എല്ലാത്തിലുമുപരി തൊട്ടാൽ ചോര പൊടിക്കുന്ന ഉടൽ ഇതൊക്കെ കളഞ്ഞിട്ടാണോ തൻ്റെ മകൻ ഇങ്ങനെ നടക്കുന്നത് എന്നോർത്തപ്പോൾ പിള്ളയ്ക്ക് അത്ഭുതം തോന്നി പിള്ളയ്ക്ക് നന്നെ വിശക്കുന്നുണ്ടായിരുന്നെങ്കിലും പിന്നീട് അവളെ അങ്ങോട്ട് പോയി വിളിക്കാൻ തോന്നിയില്ല അവളും അങ്ങോട്ട് വന്നതുമില്ല ഹോളിലേക്ക് ഇറങ്ങി നോക്കിയ പിള്ള ഡൈനിങ് ടേബിളിൽ രണ്ട് പേർക്കുള്ള ആഹാരം വിളമ്പി വെച്ച് കാത്തു നിൽക്കുന്ന ശ്രുതിയെയാണ് കണ്ടത് കുറച്ച് മുമ്പ് നടന്ന സംഭവം ശ്രുതിക്ക് വലിയ ഷോക്കായി എന്ന് പിള്ളയ്ക്ക് മനസ്സിലായി അതവളുടെ മുഖത്ത് നിന്ന് അയാൾക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട് ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴും അവർക്ക് പരസ്പരം സംസാരിക്കാനായില്ല കുനഞ്ഞു പ്ലേറ്റിലേക്ക് മാത്രം നോക്കിയിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന ശ്രുതിയുടെ മുഖത്തേക്ക് പിള്ള ശ്രദ്ധിച്ചു താൻ അതുവരെ കാണാതിരുന്ന എന്തോ ഒരു ഭംഗി അവളുടെ വലിയ മൂക്കൂത്തി കവളിലും ഇളം പിങ്ക് ചുണ്ടുകളിലും അയാൾക്ക് കാണാനായി അവൾ ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ചു നേരം പിള്ള കഴിച്ചു കഴിയാനായി കാത്തിരുന്നു പാത്രൂമെടുത്ത് അടുക്കളയിലേക്ക് നടന്ന ശ്രുതിയുടെ അങ്കലാവണ്യം പിള്ള ശ്രദ്ധിച്ചു ഇട്ടിരിക്കുന്ന നൈറ്റിക്കുള്ളിലെ അവളുടെ സൗന്ദര്യവും അവളെക്കുറിച്ച് പിള്ള ആദ്യമായാണ് അങ്ങനെ ചിന്തിക്കുന്നത് പോലും ശ്രുതി പാത്രം കഴുകി തിരികെ വന്നിട്ടും പിള്ളെ ചിന്തയിൽ നിന്നുണർന്നില്ല കൈ പോലും കഴുകാതെ അതേ ഇരിപ്പിലിരുന്നു മരുമങ്ങളുടെ ചോദ്യമാണ് അയാളെ ചിന്തകളിൽ നിന്നുണർത്തിയത് അച്ഛൻ കൈ കഴുകുന്നില്ലേ കുറച്ചു മുമ്പ് അയാൾ കണ്ട കാഴ്ചകളാണ് തൻ്റെ അമ്മായി അച്ഛൻ്റെ മനസ്സ് നിറയെ എന്ന് അത് ചോദിക്കുമ്പോൾ ശ്രുതിക്കറിയാമായിരുന്നു ചോദ്യം കേട്ട പിള്ള തല ഉയർത്തി നോക്കി മരുമകളുടെ തേൻപൊഴിയെന്ന ചുണ്ടുകളിലൂടെ വന്ന തേൻമൊഴി അയാളുടെ കണ്ണുകൾ അവളെ നന്നായി ഒഴിഞ്ഞു അത് മനസ്സിലാക്കിയ ശ്രുതി പെട്ടെന്ന് നോട്ടം മാറ്റി റൂമിലേക്ക് പോയി അന്ന് കിടക്കാൻ നേരത്തും അയാളുടെ മനസ്സിനെ ആ ചിന്തകൾ അലട്ടിക്കൊണ്ടിരുന്നു എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും അയാളുടെ മനസ്സിൽ നിന്നും മായാതെ കിടക്കുന്നു അവളെ ഒന്നുകൂടി അങ്ങനെ ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് അയാളുടെ മനസ്സ് വെമ്പി ഇതേ സമയം ശ്രുതി മുറിയിൽ കിടക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു തൻ്റെ അമ്മയെ വിളിച്ച് മോളോട് സംസാരിച്ച് നാളെ വിളിക്കാൻ ചെല്ലാമെന്ന് പറഞ്ഞു ശേഷം സ്ഥിരം ധരിക്കാറുള്ള നൈട്രസ് എടുത്തണഞ്ഞ ശേഷം കിടന്നു അവളുടെ മനസ്സിലും കാർമേഘം മൂടിയിരുന്നു തൻ്റെ മേനിയിലേക്ക് സൂക്ഷിച്ചു നോക്കുന്ന പിള്ളയുടെ മുഖമായിരുന്നു അവളുടെ മനസ്സിൽ ആ നോട്ടത്തിൽ തന്നെ അവളുടെ ശരീരം കുളിർകൂരിയിരുന്നു പല പല ചിന്തകൾ അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു ശ്രുതിയുടെ ഫോൺ റിങ് ചെയ്തു ആശുപത്രിയിൽ നിന്നും അമ്മയാണ് മോളെ എത്തിയിട്ട് വിളിച്ചില്ലല്ലോ അതമ്മേ ഇവിടെ മൊത്തം കുളവായി കിടക്കുമായിരുന്നു എല്ലാം കഴിഞ്ഞപ്പോൾ താമസിച്ചു ആ ശരി മോളെ പിന്നെ അച്ഛൻ എവിടെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ ഒന്ന് കൊടുക്കാവോ കേട്ടവാടെ ശ്രുതി റൂം തുറന്ന് പിള്ളയുടെ റൂമിലേക്ക് പോയി റൂം ലോക്ക് ചെയ്ത് പിള്ള ചില കാര്യങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു അപ്പോഴാണ് ഡോറിൽ തട്ടിൽ കേട്ടത് വാതിൽ തുറന്ന പിള്ള കണ്ടത് നൈറ്റ് ഡ്രസ്സിൽ അതിമനോഹര അതാലസയായി നിൽക്കുന്ന മരുമകൾ ശ്രുതിയെയാണ് അച്ഛ അമ്മ വിളിക്കുന്നു അയാൾ ഫോൺ വാങ്ങി സംസാരിച്ചു ഫോണിൽ സംസാരിക്കുമ്പോഴും അയാളുടെ നോട്ടം ശ്രുതിയുടെ മേൽ തന്നെ ആയിരുന്നു ഇത്തവണ നൈട്രസ് ആയ കാരണം കാഴ്ച അയാൾക്ക് കുറച്ചുകൂടി ആസ്വാദ്യകരമായി ശ്രുതിയും അത് തിരിച്ചറിഞ്ഞിരുന്നു പക്ഷേ അമ്മായി അച്ഛൻ്റെ കണ്ണുകളിലൂടെ മാന്ത്രിക വലയത്തിൽ അവൾ കീഴ്പ്പെട്ടു പോയ പോലെ തോന്നി ഇളം ലൈറ്റ് വെളിച്ചത്തിൽ അവളുടെ നൈറ്റ് ഡ്രസ്സിൽ കൂടി അവളുടെ സൗന്ദര്യം അയാൾ ആസ്വദിക്കാൻ തുടങ്ങി ഫോണിലെ സംസാരം കഴിഞ്ഞിട്ടും അത് ചെവിയിൽ തന്നെ വെച്ചിരുന്നു അച്ചാ ഫോൺ പെട്ടെന്നുള്ള വിളി അയാളെ ഉണർത്തി അവൾ ഫോൺ വാങ്ങി റൂമിലേക്ക് പോയി എന്നും റൂം ലോക്ക് ചെയ്ത് കിടന്നുടങ്ങുന്ന ശ്രുതിക്ക് ഇന്ന് ഡോർ ലോക്ക് ചെയ്യാൻ അനുവദിക്കുന്നില്ല അവളുടെ മനസ്സിലെങ്ങും അനാവശ്യ ചിന്തകൾ കടന്നു വരാൻ തുടങ്ങിയിരിക്കുന്നു തൻ്റെ അമ്മായി അച്ഛൻ തൻ്റെ ശരീരം നോക്കി ആസ്വദിച്ചത് ഒരു പരിധിവരെ അവളും ആസ്വദിച്ചതായി ശ്രുതി മനസ്സിലാക്കി വിളയ്ക്ക് തീരെ ഇരിക്കെ ഇല്ലാതായി ഇന്നിവിടെ എന്ത് നടന്നാലും ആരും അറിയില്ല താനും ഭാര്യയ്ക്ക് അസുഖമായ നാൾ മുതൽ ഒരു ഇണയുടെ തുണ അറിഞ്ഞിട്ടില്ല ശ്രുതിയും അടുത്ത കാലത്തൊന്നും അതറിയാൻ വഴിയില്ല അവൾ സമ്മതിച്ചാൽ ഇന്നൊരു പക്ഷേ പക്ഷേ ഇത്ര നാൾ മകളായി കണ്ട മരുമോളെ അയാൾ ശരിക്കും കുഴങ്ങി എന്തായാലും ഒന്നുകൂടി ശ്രുതിയെ കാണാൻ അയാൾ തീരുമാനിച്ചു അവളുടെ റൂമിലെത്തിയപ്പോൾ അവൾ കിടന്നിരുന്നു നൈറ്റ് നൈട്രസ് അവളുടെ മുട്ടിന് ജസ്റ്റ് താഴെ വരെ എത്തുന്നുണ്ടായിരുന്നുള്ളൂ കുഴിത്ത കാലുകൾ വന്നതിന് ശേഷം അവൾ വാക്സ് ചെയ്തു അതാണ് മുന്നേ ലേറ്റായത് പിടർന്ന അരക്കെട്ടുകൾ ആ കിടപ്പിൽ അവളെ കൂടുതൽ മനോഹരയാക്കി കുറച്ചു നേരം ആ കാഴ്ച കണ്ട ശേഷം അയാൾ തിരികെ നടന്നു അച്ഛ പിന്നിൽ നിന്ന് അവളുടെ വിളി കേട്ടാണ് അയാൾ വീണ്ടും നോക്കിയത്